മാന്യപ്രേക്ഷകർക്ക് Elanjoor vlog പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ പറയുന്നത് നമ്മുടെയൊക്കെ വീട്ടിലുള്ള കഞ്ഞിവെള്ളം, ഈ കഞ്ഞിവെള്ളത്തിൻ്റെ അത്ഭുത ഗുണങ്ങളെ പറ്റിയാണ്. നമുക്ക് നമ്മൾ വളരെ ശ്രദ്ധിക്കാതെ പോകുന്ന ആ ഒരു വസ്തുവാണ് കഞ്ഞിവെള്ളം. സാധാരണ നമ്മൾ കഞ്ഞിവെള്ളം നമ്മളെ വളർത്തുമൃഗങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടിയൊക്കെ ഉപയോഗിക്കുന്നു. പിന്നെ നമ്മൾ ചൂടോടെ കുറച്ച് കുടിക്കുകയൊക്കെ ചെയ്യുന്നു, ബാക്കിയുള്ളത് കളയുകയാണ്. എന്നാൽ നമ്മൾ വില കൊടുത്ത് വാങ്ങിക്കുന്ന ഏതൊരു വളത്തിനെക്കാട്ടിലും പച്ചക്കറികൾക്കും മറ്റെല്ലാ വിളകൾക്കും ഫലപ്രദമായ ഒരു ടോണിക്കാണ് ഈ കഞ്ഞിവെള്ളം എന്ന് പറഞ്ഞാൽ. അപ്പം നമ്മൾ തലേ ദിവസമൊക്കെ വെക്കുന്ന ആ ചോറ് വെക്കുമ്പോൾ നമ്മൾ ബാലൻസ് വരുന്ന ഈ കഞ്ഞിവെള്ളം, ഈ കഞ്ഞിവെള്ളം കൊണ്ട് നമുക്ക് നമ്മുടെ വീട്ടിലെ അടുക്കളത്തോട്ടം ഭംഗിയായി നടത്തിക്കൊണ്ട് പോകാൻ സാധിക്കും. അപ്പം ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ കഞ്ഞിവെള്ളം ഒന്നോ രണ്ടോ ദിവസം നമ്മൾ മാറ്റി അടച്ച് സൂക്ഷിക്കുക എന്നുള്ളതാണ്. അടച്ച് സൂക്ഷിച്ചിട്ട് അപ്പം ഈ ഈ കഞ്ഞിവെള്ളം നമുക്കറിയാം, നമ്മൾ അരി വാർക്കുന്നുണ്ടെങ്കിൽ കിട്ടുന്ന കഞ്ഞിവെള്ളത്തിന് അല്പം കൊഴുപ്പ് കൂടുതലാണ്. അപ്പോൾ ഈ കഞ്ഞിവെള്ളത്തിനകത്ത് നമ്മൾ എന്ത് ചെയ്യണം? അതിൻ്റെ മൂന്നിരട്ടി പച്ചവെള്ളം ഒഴിക്കണം. മൂന്നിരട്ടി ശുദ്ധമായ പച്ചവെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുക. ഒരു കപ്പ് കഞ്ഞിവെള്ളത്തിനകത്ത് മൂന്ന് കപ്പ് കഞ്ഞി പച്ചവെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുക. ഈ കഞ്ഞിവെള്ളം നമുക്ക് ഏതൊരു പഴത്തിനും പച്ചക്കറിക്കും മറ്റ് വിളകളുടെയും ചുവട്ടിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഒഴിച്ചു കൊടുത്താലുള്ള ഗുണമെന്ന് പറഞ്ഞാൽ ഈ സസ്യങ്ങളുടെ വേരുകളെ ശക്തിപ്പെടുത്തും. അതായത് നമ്മൾ ഇട്ട് കൊടുത്ത വളങ്ങളും വെള്ളവും മറ്റോ ഒക്കെ വലിച്ചെടുക്കാൻ വേരുകളെ പ്രാപ്തമാക്കും. അപ്പോൾ ഈ കഞ്ഞിവെള്ളം തന്നെ ഒരു വളമാണ്. ഇതിനകത്ത് ഒരുപാട് വളക്കൂട്ടുകൾ അടങ്ങിയിട്ടുണ്ട്. അപ്പം അതുപോലെ തന്നെ ഈ കഞ്ഞിവെള്ളം നേർപ്പിച്ച് നമ്മൾ ഇലകളിലും തണ്ടുകളിലുമൊക്കെ തളിച്ചു കൊടുത്താൽ ചില ഫംഗസ് ബാധകളെയും ഒക്കെ തടയാനുള്ള കഴിവ് ഈ കഞ്ഞിവെള്ളത്തിനുണ്ട്. അപ്പം നമ്മൾ ഈ കഞ്ഞിവെള്ളം ഇനി അത് ഫലപ്രദമായിട്ട് ഉപയോഗിക്കുക. പിന്നെ മറ്റൊരു സംഗതി എന്ന് വെച്ചാൽ കഞ്ഞിവെള്ളത്തിനകത്ത് നമുക്ക് പിന്നെ പച്ചവെള്ളം ചേർക്കാതെ എന്താണ് ഒഴിക്കാത്തത് എന്ന് ചോദിച്ചാൽ, ഈ കഞ്ഞിവെള്ളം എന്ന് പറയുമ്പോൾ കൊഴുപ്പുള്ള ആ ഒരു വെള്ളമാണ്. അപ്പോൾ ഇത് നമ്മൾ മണ്ണിൽ ഒഴിക്കുന്നുണ്ടെങ്കിൽ ആ മണ്ണിൻ്റെ മുകൾ ഭാഗത്ത് ഒരുതരം പാട ഉണ്ടായി കിടക്കുന്നത് കാണാം. അപ്പോൾ നമ്മൾ ഈ പച്ചക്കറികൾക്കൊക്കെ ഇത് ഒഴിക്കുന്നെങ്കിൽ പച്ചക്കറികളുടെ വേരുകളൊക്കെ നമുക്കറിയാം വളരെ ദുർബലമാണ്. അത് തന്നെയല്ല, അതിൻ്റെ കുറച്ച് ചുറ്റളവിൽ മാത്രമേ ഇതിൻ്റെ വേരുകൾ പോകത്തുള്ളൂ. അങ്ങനെ വരുന്നുണ്ടെങ്കിൽ ഈ മണ്ണിൽ ഇത് പാടയായിട്ട് കിടന്നു കഴിഞ്ഞാൽ വായു സമ്പർക്കം കുറയുകയും ആ പച്ചക്കറി നശിച്ചു പോവുകയും ചെയ്യും. അതുകൊണ്ടാണ് എത്രയോ ഇരട്ടി വെള്ളം ചേർക്കാമോ അത്രയും നേർപ്പിച്ചൊഴിക്കാൻ പറയുന്നത്. പിന്നെ മറ്റൊന്ന്, ഈ മിക്ക പച്ചക്കറികളുടെയും ചുവട്ടിൽ നമ്മൾ പുതയിടാറുണ്ട്, തോലോ കരിയിലയോ ഒക്കെ വാരി പുതയിടാറുണ്ട്. അതിൻ്റെ ചുവട്ടിലാണ് തളിച്ചു കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പം ഈ പറയുന്ന പ്രശ്നം ഒഴിവായി കിട്ടും. അങ്ങനെ കഞ്ഞിവെള്ളം മാത്രമായിട്ട് നമുക്ക് ഒരു വളമായിട്ട് ഉപയോഗിക്കാം. നമ്മൾ വില കൊടുത്ത് വാങ്ങിക്കേണ്ട കാര്യമില്ല. ഇതും പിന്നെ നമ്മുടെ പറമ്പിലെയൊക്കെ കളകളായ പോച്ചകളും പിന്നെ അടുക്കളയിൽ നിന്നുമുള്ള ആ പിന്നെ അടുക്കള നിന്ന് നമ്മൾ കളയുന്ന ആ മാലിന്യങ്ങൾ, മാലിന്യം എന്ന് വെച്ചാൽ ഉരുളൻകിഴങ്ങിൻ്റെയൊക്കെ ആ ബാക്കി വരുന്ന ഭാഗങ്ങളൊക്കെ, ഇതെല്ലാം കൂടി ഇട്ട് തന്നെ നമുക്ക് വേണമെങ്കിൽ ഒരു അടുക്കളത്തോട്ടം നടത്തിക്കൊണ്ട് പോകാൻ നമുക്ക് ചിലവൊന്നുമില്ല. നമ്മുടെ രീതി തന്നെ ചിലവില്ലാതെ നമ്മുടെ വീട്ടിലെ ഏതെങ്കിലും ഒരു കുടുംബാംഗത്തിന് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള പച്ചക്കറികൾ ഉൽപ്പാദിപ്പിക്കുന്ന രീതിയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ മാനേജ് ചെയ്യുന്നത്. അപ്പം ഇത്തരത്തിലുള്ള അറിവുകൾ, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പഠിക്കാൻ, ഇത് കാണാൻ, ഈ പിന്നെ കാണുന്ന അറിവുകൾ ഇത് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാൻ, അല്ലെങ്കിൽ താല്പര്യം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അതൊന്ന് മനസ്സിലാക്കാനൊക്കെ പ്രിയമുള്ളവരെ നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ ആദ്യമാണ് നിങ്ങൾ കാണുന്നെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നാളിതുവരെ ഞങ്ങൾക്ക് പൂർണ്ണമായ പിന്തുണ നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നു. ഇനി നമുക്ക് രണ്ടാം ഘട്ടം എന്ന് പറഞ്ഞാൽ ഈ കഞ്ഞിവെള്ളത്തിനകത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റേറ്റവും പോഷകഗുണമുള്ള ഒരു മൂല്യ ഒരു വളമെന്ന് വെച്ചാൽ ഈ ചാം ഇത് ചാമ്പലാണ്. ചാമ്പൽ നമ്മുടെ അടുക്കളയിലെ ചാമ്പലാണ്. ഈ ചാമ്പൽ നമ്മൾ എന്ത് ചെയ്യാം, ഈ കഞ്ഞിവെള്ളത്തിനകത്ത് നമ്മൾ ഇടുക. ചാമ്പൽ കഞ്ഞിവെള്ളത്തിനകത്ത് നമ്മൾ ഇടുക. ഇട്ടതിന് ശേഷം ഒരു മൂന്ന് ദിവസം അത് മാറ്റി വെച്ചേക്കുക. എല്ലാ ദിവസവും ഒരു നേരം നമ്മളൊരു കമ്പിട്ട് ഇത് ഇളക്കി കൊടുക്കണം. അപ്പം ചാമ്പൽ ഒരു കപ്പ് ചാമ്പലിന് ഒരു മൂന്ന് കപ്പ് വെള്ളമെങ്കിലും ഒഴിച്ചിരിക്കണം. അതല്ലേ മൂന്നോ നാലോ അഞ്ചോ ആറോ എത്ര വേണമെങ്കിലും വെള്ളം ഒഴിക്കാം. മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് വീണ്ടും അല്പം വെള്ളം കൂടെ ചേർത്ത് ഇതൊന്ന് നേർപ്പിച്ച് നമുക്ക് ഈ സസ്യങ്ങളുടെ ചുവട്ടിലും ഇലകളിലും ഒക്കെ ഒന്ന് തളിച്ചു കൊടുക്കുകയാണെങ്കിൽ പുഴു, ഇല ചുരുട്ടിപ്പുഴു, അതുപോലെ തന്നെ ആ ഇല തീനിപ്പുഴു, ഈ തരത്തിലുള്ള പുഴുക്കൾ ഒഴിവാവുന്ന മാത്രമല്ല നല്ല ഒരു വളമാണ്, നല്ല കായ്ഫലം ഉണ്ടാവും. പിന്നെ മറ്റൊരു കഞ്ഞിവെള്ളം കൊണ്ടുള്ള പ്രയോഗം എന്ന് വെച്ചാൽ, അപ്പോൾ ഇത് നമുക്കറിയാം, ഇത് കടലപ്പിണ്ണാക്കാണ്. ഈ കടലപ്പിണ്ണാക്കും ഈ വേപ്പിൻ പിണ്ണാക്കൂടെ എന്ത് ചെയ്യാം, ഈ കഞ്ഞിവെള്ളത്തിനകത്ത് നമ്മൾ ഇട്ട് വെക്കുക. അതുപോലെ ഒരു പിന്നെ തോനെ ഈ നിറച്ച് കഞ്ഞിവെള്ളം ഉണ്ടെങ്കിൽ അതനുസരിച്ച് നമ്മൾ ഇട്ട് വെക്കുക. ദിവസവും ഒന്നോ രണ്ടോ പ്രാവശ്യം ഒരു കമ്പിട്ട് നല്ല ഭംഗിയായിട്ട് ഇളക്കി കൊടുക്കുക. ഒരു ഏഴ് ദിവസം കഴിയുക. ഏഴ് ദിവസം കഴിയുമ്പോൾ ഈ പിണ്ണാക്കെല്ലാം ഇതിനകത്തങ്ങ് അലിഞ്ഞ് ചേർന്ന് വളമായി മാറും. ഏഴ് ദിവസം കഴിയുമ്പോൾ ഇത് ഇതുപോലെ ഒരു കപ്പ് വെള്ളത്തിന് ഒരു കപ്പ് ആ ലായനിക്കകത്ത് ഒരു നാല് കപ്പോ അഞ്ച് കപ്പോ വെള്ളം കൂടെ ചേർത്ത് നേർപ്പിച്ച് ഈ സസ്യങ്ങളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്താൽ അതിന് യാതൊരു വളങ്ങളും ചേർക്കേണ്ട കാര്യമില്ല. നിറയെ കായ്ഫലം ഉണ്ടാവും. നമുക്ക് ഒരു വളം പോലും വെളിയിൽ പോയി പൈസ കൊടുത്ത് മേടിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇത്തരത്തിൽ പണം മുടക്കില്ലാതെ നമുക്ക് നിരവധി വളങ്ങൾ നമുക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ ചീമക്കൊന്നയുടെ ലായനി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. അത് കണ്ടാത്ത അത് കാണുക. അപ്പോൾ നമ്മൾ കൃഷി ചെയ്യാൻ അല്പം താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് മുടക്കുമുതലൊന്നുമില്ലാതെ നമുക്കുണ്ടാക്കാം. വിത്തുകൾ മാത്രം, വിത്തുകൾ തന്നെ നമ്മൾ ചോദിച്ചാൽ തരുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അവരോട് വിത്തുകൾ മേടിച്ച് നമുക്ക് ചെയ്യാം. മനസ്സ് ഉണ്ടാവണം. മനസ്സുണ്ടെങ്കിൽ മാത്രമേ മാർഗ്ഗം ഉണ്ടാവത്തുള്ളൂ. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ രണ്ട് മൂന്നാല് ഗുണങ്ങളാണ് നമുക്കുള്ളത്. ഒന്ന്, ഏറ്റവും വലിയ ഗുണമെന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിന് നല്ല വ്യായാമം ഉണ്ടാകുന്നു. ശരീരത്തിന് നമ്മൾ പൈസ കൊടുത്ത് ആണ് ഇപ്പോൾ വ്യായാമം മേടിക്കുന്നത്. നമ്മൾ പൈസ കൊടുത്ത് വ്യായാമം മേടിക്കുക, അതിൻ്റെ ആവശ്യമില്ല. ഇത് ചാക്കിനകത്തോ ഗ്രോ ബാഗിനകത്തോ അതുപോലെ തന്നെ ഡ്രമ്മിനകത്തോ അതുമല്ലെങ്കിൽ വസ്തുവുള്ള ഒരു വസ്തുവിലോ ഒക്കെ ഇത്തരത്തിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാമെങ്കിൽ നമുക്ക് നല്ല വ്യായാമം ഉണ്ടാവുന്നു. വ്യായാമം ഉണ്ടാവുന്ന രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കുന്നു. ഒപ്പം ഭക്ഷണത്തിന് രുചി കൂടുന്നു, ഭക്ഷണം കഴിക്കുന്നു, അപ്പം നല്ല ആരോഗ്യം ഉണ്ടാവുന്നു. ഒപ്പം ഇവ വളരുന്നതും പൂക്കുന്നതും ഒക്കെ കാണുന്നുണ്ടെങ്കിൽ, കായ്കളുണ്ടാകുന്നതൊക്കെ കണ്ടു നിൽക്കുമ്പോൾ നമുക്ക് മനസ്സിലൊരു സംതൃപ്തി ഉണ്ടാകുന്നു. ഒപ്പം ഇവിടെ ഫലങ്ങൾ പറിച്ച് നമ്മൾ ഭക്ഷണമായിട്ട് ഉപയോഗിക്കുമ്പോൾ കിട്ടുന്ന സ്വാദും അതിൽ നിന്നും ഒരഭിമാനവും ഒക്കെ നമുക്കുണ്ടാകുന്നു. അങ്ങനെ മനസ്സിനും ശരീരത്തിനും സംതൃപ്തി കിട്ടുവാൻ, മറ്റുള്ളവരിലെ മറ്റുള്ള മറ്റുള്ളവരെ നമ്മുടെ ഈ രീതി കണ്ടു പഠിപ്പിക്കാൻ, ഒപ്പം നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പണം അമിതമായി ചിലവഴിക്കാതിരിക്കാനും ഒക്കെ ഇതുമൂലം സാധിക്കും. അപ്പം എല്ലാവർക്കും ഹൃദ്യമായ നന്ദി, നമസ്കാരം.